നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം വ്യാപാരി വില RSS 4 182 50 പൈസയും RSS 5 179-ഉം ISS 168, 70% DRC ഒട്ടുപാൽ 114 മുതൽ 124 അങ്ങനെ പോവുകയാണ്. റബ്ബറിൻ്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. എന്നാൽ സ്വർണത്തിൻ്റെ വില കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്വർണത്തിൻ്റെ വില 520 രൂപയാണ് ഒരു പവനിൽ കൂടിയിരിക്കുന്നത്. 1 ഗ്രാം സ്വർണം വാങ്ങിക്കണമെങ്കിൽ 8035, ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ 64,280-ഉമാണ്. സ്വർണത്തിൻ്റെ വില കൂടുന്നതനുസരിച്ച് റബ്ബറിൻ്റെ വില കൂടുന്നില്ല. സാധാരണ കൃഷിക്കാർക്ക് പ്രയോജനമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതേസമയം കുരുമുളക് 4 രൂപ കുറഞ്ഞ് കുരുമുളക് ഗാർബിൾഡ് 674, അൺഗാർബിൾഡ് 654-ഉമാണ്. പുതിയത് 644-ആണ് ഒരു കിലോ ഓടുന്നത്. കേരളത്തിലെ ഡെയിലിയുള്ള റബ്ബറിൻ്റെ വില നിങ്ങൾ കൃത്യമായി അറിയുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും കമൻറ്റും ചെയ്യുക.